നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Patna-delhi spicejet വിമാനം ബോയിങ് 783-800 ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ തീ പടർന്നത് കണ്ടതിനെ തുടർന്ന് തിരിച്ചിറക്കിയതായി റിപ്പോർട്ട്. ഇന്ന് പട്നയിൽ നിന്ന് ഡൽഹിയിൽ പുറപ്പെട്ട വിമാനമാണ് അടിയന്തരമായി താഴെ ഇറക്കിയത്. പറന്നുയർന്ന വിമാനത്തിൽ പക്ഷിയിടിച്ചതിനെ തുടർന്നാണ് തീ പിടിച്ചത്. പറന്നുയർന്ന വിമാനത്തിന് തീ പിടിച്ചതായി പ്രദേശവാസികളാണ് ആദ്യം കണ്ടത്. പക്ഷിയിടിച്ചതോടെ വിമാനത്തിന്റെ ഒരു എഞ്ചിൻ പൂർണ്ണമായും തകരാറിലായെന്ന് DGCA അറിയിച്ചു. 185 യാത്രക്കാരുമായി ഡൽഹിയിലേക്ക് പോകുകയായിരുന്നു spicejet വിമാനം. യാത്രക്കാർ സുരക്ഷിതരാണെന്നും ആർക്കും പരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. വിമാനത്തിന്റെ ഇടത് ചിറകിലാണ് തീ കണ്ടത്. ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കുകയും ചെയ്തു. രണ്ട് ബ്ലേഡുകൾ വളഞ്ഞു പോയിരുന്നുവെന്നും ഫുൽവാരി ഷെരീഫ് പ്രദേശികളാണ് ഉടൻ വിവരം വിമാനത്താവള അധികൃതരെ അറിയിച്ചതെന്നും പട്ന ജില്ലാ മജിസ്ട്രേറ്റ് ചന്ദ്രശേഖർ സിംഗ് പറഞ്ഞു. സംഭവത്തിൽ വിദഗ്ധർ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും മജിസ്ട്രേറ്റ് കൂട്ടിച്ചേർത്തു. ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിമാനത്തിനുള്ളിലെ ലൈറ്റുകൾ അണഞ്ഞുപോയെന്നും അപ്പോൾ തന്നെ അപകടമുണ്ടായെന്ന് മനസ്സിലായെന്നും യാത്രക്കാരിലൊരാൾ പറഞ്ഞു. അതേസമയം വിമാനത്തിന് അപകടം സംഭവിച്ചത് സ്പൈസ് ജെറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണെന്നും യാത്രക്കാർ ആരോപിക്കുന്നു. 25 മിനിറ്റോളം പറന്ന ശേഷമാണ് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യിപ്പിച്ചത്. പിന്നാലെ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ ദില്ലിയിൽ എത്തിക്കുമെന്ന് വിമാനക്കമ്പനി അറിയിച്ചു. പക്ഷിയിടിച്ചതിനെ തുടർന്ന് വിമാനത്തിന് തീപിടിച്ച കാര്യം പ്രദേശവാസികളാണ് അധികൃതരെ അറിയിച്ചത്. പട്ന ജില്ലാ മജിസ്ട്രേറ്റ് ചന്ദ്രശേഖർ സിംഗ് ഇക്കാര്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെ വൻ ദുരന്തമാണ് ഒഴിവായതെന്നും വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.